ഈ ആള് നാട്ടുകാരെ അറിയാതെ അവിടെ കല്യാണം കഴിക്കാൻ വന്നാട്ടോ ഗുരുവായൂര്. ഈ കല്യാണം കഴിഞ്ഞ നാട്ടിലുള്ളവർ അറിഞ്ഞോ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
വാരി ചൂടാവോ?
ഏ?
വാരി ചൂടാവോ?
ഇല്ല, ആരും ഇടാവില്ല.
ഹലോ, അപ്പൊ നിങ്ങൾ വീഡിയോയുടെ ഫസ്റ്റ് കണ്ടതുപോലെ തന്നെ നാട്ടുകാരും അറിയാതെ ഗുരുവായൂർ വെച്ചിട്ട് ഒരു കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് പേർക്ക് മാത്രമേ അതിന് ക്ഷണം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു കല്യാണം കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു ത്രില്ലിലാണ് ഞങ്ങൾ ഇവിടുന്ന് ഗുരുവായൂരിക്ക് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു നാലര സമയത്ത് ഇവിടുന്ന് ഇറങ്ങുന്നത് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ ഗുരുവായൂർ എത്തിയിട്ട് വണ്ടി പാർക്ക് ചെയ്യാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ബിൽഡിങ്ങിലാണ് കേട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണേ. എല്ലാവരും അവിടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുമ്പിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളും അങ്ങോട്ടാണ് പോണത്. പോണ വഴിക്ക് ഇതാ അവിടെ മുല്ലപ്പൂവൊക്കെ കണ്ട്. അപ്പോൾ മോക്കും അച്ഛനൊക്കെ മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മുല്ലപ്പൂ നമ്മൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. ഷിബിനേട്ടൻ അതാ നമ്മുടെ ബാക്കിൽ നിന്ന് മുല്ലപ്പൂ വാങ്ങണേ. മുല്ലപ്പൂ മാത്രമല്ല, കൂടെ അവർ ലോട്ടറി ഒക്കെ വാങ്ങണം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഗുരുവായൂർ അമ്പലനടയിൽ മുമ്പിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും എത്തിയിട്ടില്ല. അപ്പോൾ രണ്ട് ടീമും കൂടി വരാനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് അച്ചു ഇവിടെ ഒക്കെ ഒന്ന് നടന്ന് കാണുകയാണ്. കൂടെ മോക്ക് മുല്ലപ്പൂ വെക്കാനുള്ള സ്ലൈഡ് നമ്മൾ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അതും കൂടി നമ്മൾ ഇവിടുന്ന് വാങ്ങുകയാണ്. വാങ്ങി മുല്ലപ്പൂവൊക്കെ വെച്ചു കൊടുത്തു. അതുപോലെ അച്ചും മുല്ലപ്പൂവൊക്കെ വെച്ചു. ആ സമയമാണ് മോള് കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ട് അവിടുന്ന് കരയണുണ്ടായിരുന്നിട്ട്. പക്ഷേ നമ്മൾ വന്ന ഉടനെ തന്നെ കളിപ്പാട്ടം വാങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മളെ കയ്യിൽ പിടിച്ച് നടക്കേണ്ടി വരും. അപ്പം എല്ലാം അവിടുന്ന് അവൾ അതൊക്കെ അവിടുന്ന് മാറ്റിയിട്ട് ഇതാ മോളെ ഫ്രണ്ടാണിത് ആമി. ആമീൻ്റെ കൂടെ ഇങ്ങനെ വെറുതെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അവർ അങ്ങോട്ടാക്കി കൊടുത്തോണ്ട് അവർ നല്ല സന്തോഷത്തോടെ കളിച്ചു. ഇനി നമ്മളെ കൂടെ വന്നവരൊക്കെ ഏകദേശം എത്തി. എല്ലാവരും എത്തിയിട്ടില്ല, ഇനി രണ്ടാളും കൂടി എത്താണ്ട് ബാക്കിയുള്ളവരൊക്കെ എത്തി. ഇനി നമുക്ക് നേരെ നമ്മൾ കാത്തിരുന്ന ആ കല്യാണം കാണാനുള്ള ഏകദേശ സമയമായിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ആദ്യം ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യണം. അതുകൊണ്ട് അത് ഷീട്ടാക്കാൻ വേണ്ടിയിട്ട് കല്യാണച്ചെക്കൻ പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ അവർ കല്യാണത്തിൻ്റെ ഷീട്ടാക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റൻപത് രൂപയായിട്ട് അവിടെ അടച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കല്യാണത്തിനെ കുറിച്ച് പെണ്ണിനോടും ചെക്കനോടും തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ.
നിങ്ങളുടെ രണ്ടാമത്തെ കല്യാണത്തിന് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പറയ്.
നേരത്തെ പറഞ്ഞില്ലേ?
നേരത്തെ പറഞ്ഞ ക്ലിയർ അല്ല, അപ്പൊ പറയ്.
എന്നോട് ചോദിക്കണില്ല.
എന്തുകൊണ്ടാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്?
ഞങ്ങൾക്ക് ഒന്നുകൂടി കെട്ടണം എന്ന് തോന്നി. അപ്പൊ ഞങ്ങൾ
ഇതാ പഴയ ഭർത്താവാണോ അതോ വേറെ ഏതെങ്കിലും ഭർത്താവാണോ?
പഴയ ഭർത്താവിന്.
പഴയ ഭർത്താവ്.
പുതിയതാക്കാൻ പൂതിയുണ്ടോ?
അനക്ക് ബുദ്ധിയുണ്ടോ പുതിയതാക്കാന്?
എന്തും ചെയ്യും.
അനക്ക്
അതാ.
നോക്കിയോ, ആരെ കല്യാണാ? ഏ, അമ്മേന്റെതാ? അമ്മേന്റെ കല്യാണത്തിന് വന്നാ?
അങ്ങനെ ഇതാ കല്യാണത്തിൻ്റെ സമയമായിട്ടാ തിരുമേനി നമ്മളെ മണ്ഡപത്തിൻ്റെ അടുത്തോട്ട് വിളിച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ നമ്മളെല്ലാവരും ആ കല്യാണം ആകാംക്ഷയോടെയാണ് കേട്ടോ കാത്തിരിക്കുന്നത്. ഇവരെ സന്തോഷം കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം. എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലല്ലോ അല്ലേ, കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കല്യാണം, അതും അതേ ആളുകൾ തമ്മിൽ തന്നെ, അതും സ്വന്തം മോളുടെ കയ്യും പിടിച്ചിട്ട്.
ഞാനിതുവരെ കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും സന്തോഷത്തോടെ നല്ല ചിരിച്ച് ഞങ്ങൾക്കൊക്കെ ഒരു കൗതുക കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ ഇതാ മണ്ഡപത്തേക്ക് അവന് പോവാണ് കേട്ടോ. എല്ലാ അവൻ്റെ ഫേസിലും അവളുടെ ഫേസിലും ഒരു പ്രത്യേകിച്ച് ചിരിയാണ്. നല്ല എപ്പോൾ ഒരു തമാശയുണ്ട്. എല്ലാവരും കൗതുകത്തോടെ നോക്കി നിൽക്കണം. പോണവർ അവിടെ പോണവരൊക്കെ എന്താ ഒരു കുട്ടികളെ കുട്ടിയെയും പിടിച്ച് കല്യാണത്തിന് മണ്ഡപത്തേക്ക് എന്താ കുട്ടീൻ്റെ കൈയും പിടിച്ച് പോണതെന്നൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് എല്ലാവരും. ഞങ്ങളും അതുപോലെ തന്നെ നല്ല അതിശയത്തോട് കൂടിയായിട്ട് നോക്കി. അവനാണെങ്കിൽ അവനും അവളാണെങ്കിൽ നല്ല ചിരിച്ചിട്ട് നല്ല ഹാപ്പിയിൽ നല്ല സന്തോഷം, ചെറിയൊരു മടിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇതാ മോളുടെ കൈയും പിടിച്ചിട്ട് അവരിങ്ങനെ മണ്ഡപത്തേക്ക് കയറുകയാണ്. തിരുമേനി നമ്മളോട് ചോദിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ എവിടുന്നാ എങ്ങനെയെന്നൊക്കെ നമ്മളോട് ചോദിച്ചു കേട്ടോ. എല്ലാവരുടെ ഫേസിലും ഒരു നല്ല ചിരി. അങ്ങനെ ഇതാ കല്യാണത്തിൻ്റെ സമയമായി ഏകദേശം. അവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞു. അവരിതാ മോളെ കൈയും പിടിച്ച് കല്യാണ മണ്ഡപത്തേക്ക് കയറുകയാണ്. അതും ഗുരുവായൂർ അമ്പലത്തിനുള്ളിൽ. എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല അല്ലേ? നല്ല രസമായിട്ട് ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷം.
മോളെ ആണ്ട് നോക്കിയാ, അച്ഛനെ അമ്മേനെ നോക്കിയാ താലി എല്ലാരും. മികമോളെ കല്യാണം അങ്ങനെതാ സുധീഷിന്റെ മോള് നിക്കെ രണ്ടാമത്തെ കല്യാണം. താലി കെട്ടി കഴിഞ്ഞിരിക്കുന്നു. നോക്കിക്കോ, ആണ്ടോക്കിയാ അമ്മേന്റെ കല്യാണ. അങ്ങനെതാ അവര് മാലയിടുകയാണ് സുഹൃത്തുക്കളെ. മാലയിട. ഏയ് മോളൊന്ന് സെന്ററിക്ക് വെച്ചാ നിങ്ങള്. ആ നോക്ക് സിന്ദൂരം. ആര് സിന്ദൂരം തൊട്ട് വന്നോ? അതാ ഇവിടെ ബാക്കിലാരാ നാത്തൂനാ?
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവർ മണ്ഡപത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ദക്ഷിണയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ഈ കല്യാണം എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടോ.
ഈ കല്യാണം കഴിഞ്ഞ നാട്ടിലുള്ളവരെ അറിഞ്ഞോ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
വാരി ചൂടാവോ?
ഏ ഇല്ല, ആരും ഇടാവില്ല.
വാരി ചൂടാവോ? ഓന്റെ മുഖത്തൊരു സന്തോഷം നോക്കിയാ.
ഇത് മാറ്റി കെട്ടിയ കാര്യമല്ലോ.
മോളെ അച്ഛന്റെ കല്യാണം കണ്ടാ? അച്ഛന്റെ കല്യാണം കണ്ടാ?
പിടിച്ച് കെട്ടിച്ചാ തോന്നുന്നു.
ആ.
ഇവിടെ വെച്ച് ഈ രണ്ടാമതായിട്ട് ഇവർ താലി കെട്ടാനുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സുധീഷിൻ്റെ കല്യാണം നോക്കുന്ന സമയത്ത് വീട്ടുകാർ അവൻ്റെ കല്യാണം ശരിയാകുമ്പോൾ ഗുരുവായൂർ വെച്ചിട്ട് കല്യാണം നടത്താമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നു. പക്ഷേ കല്യാണം റെഡി ആയിരുന്ന സമയത്ത് അവർക്ക് ഗുരുവായൂർ വന്ന് വിവാഹം കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു രണ്ട് വീട്ടുകാർക്കും. അങ്ങനെ അത് അവർ വീട്ടിൽ വെച്ച് തന്നെ നടത്തി. പിന്നെ ഒരുപാട് കാലത്തിന് ശേഷം ഇവർ വേറെ എന്തോ ഒരു കാര്യത്തിന് നോക്കിയപ്പോൾ ഗുരുവായൂരിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് ഗുരുവായൂരിലേക്ക് ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തിരുന്നല്ലോ എന്നുള്ളൊരു അവർ മനസ്സിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് ആ വാക്ക് നിറവേറ്റാന്നുള്ള രീതിയിൽ ഇവരിവിടെ വന്ന് വഴിപാടെന്ന പോണം ഒരു കല്യാണം കൂടി കഴിക്കുക, രണ്ടുപേരും ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു കല്യാണം രണ്ടാമത് ഇവിടെ വെച്ച് നടത്താനുണ്ടായിട്ടുള്ള ഒരു കാരണം. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവരിത് അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് കൂടെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് മക്കളൊക്കെ വലുതാവുമ്പോൾ ഈ ഒരു ഫോട്ടോയ്ക്ക് ആവട്ടെ അധികം ചോദ്യം എന്താ ഇങ്ങനത്തെ ഒരു ഫോട്ടോ എന്നുള്ളത്. അത്തരത്തിലുള്ളൊരു ഭംഗിയുള്ള ഫോട്ടോ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നെടുത്തു. പിന്നെ ഞാനും അച്ഛനും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ചായ കുടിക്കാൻ കയറിയിട്ട് എല്ലാവരും കൂടി രാവിലെ തന്നെ ആയതുകൊണ്ട് ദോശ, അതേപോലെ മസാല ദോശ അങ്ങനത്തെയൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് ഞങ്ങളവിടെ ഫ്രീ ആയിട്ട് നിന്ന്. പിന്നെ കൂടെയുള്ള നമ്മളെ ഫ്രണ്ടായിട്ടുള്ള സഞ്ജിത്ത് ഒരു പുതിയ കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പൂജയും കൂടി ഇന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ കാറൊക്കെ ഗുരുവായൂർ അമ്പലനടയിൽ മുമ്പിലെത്തി കാറിൻ്റെ പൂജയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആനപ്പന്തിക്കും കൂടി ഒന്ന് പോയിട്ടാണ്. അതോടുകൂടി ഇന്നത്തെ ഈ കല്യാണ വീഡിയോ ഞങ്ങളിവിടെ നിർത്തുകയാണ്. അപ്പോൾ പുതുതായിട്ട് കാണുന്നവർ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.